ബള്ളു 73 വയസ്സ് പിന്നിട്ട ആദിവാസി കൊറഗ വിഭാഗത്തിലെ ഈ വൃദ്ധജീവിതം അമ്മയുടെ മരണശേഷം ലഭിച്ച ഭൂമിക്കായി വിലപിക്കുകയാണ്. പരാധീനതകൾ മൂലം വിഷമിക്കുന്ന ആദിവാസി വിഭാഗങ്ങൾ പലരാലും ചൂഷണത്തിന് വിധേയമായി കൊണ്ടിരിക്കുമ്പോൾ ആരോട് പരാതിപ്പെടാൻ? 1 ഏക്കർ 30 സെൻറ് സ്ഥലമാണ് ബള്ളുവിനുണ്ടായിരുന്നത്. ആദിവാസി ഭൂമി വിൽക്കാനോ വാങ്ങിക്കാനോ പാടില്ലെന്നാണ് നിയമം. പക്ഷേ വാതരോഗം ശരീരത്തെ തളർത്തിയപ്പോൾ ചികിത്സയ്ക്കായി 20 സെൻറ് ഭൂമി വിൽക്കേണ്ടി വന്നു. അതിനുശേഷം തൻ്റെ കൈവശമുള്ള ബാക്കി സ്ഥലവും നഷ്ടമായതൊന്നും ഈ വൃദ്ധൻ അറിഞ്ഞില്ല.
1 ഏക്കർ 30 സെൻറ്റ് ജാഗയുണ്ടായി. അതിൽ 20 കൊടുത്ത്, ബാക്കി ഇപ്പോൾ രണ്ടാമത് ഞാൻ അർജി കൊടുത്തിട്ട് അത് കിട്ടിയിട്ടില്ല. അത് വേറെ തോപ്പിച്ചിട്ട് എന്നെ വയ്യ ആൾക്കാർ വന്നിട്ടാകുമ്പോൾ പറഞ്ഞ് നിനക്ക് ജാഗയില്ലെന്ന് ഇല്ലയെന്ന് പറഞ്ഞ് ബല്ലുന് സ്ഥലമില്ല, അതല്ല വേറെ ദർഖാസ്തിന്.
ಜಾಗ ಇಲ್ಲ.
നേരത്തെ ഭൂമി വാങ്ങിയ ആൾ ബാക്കിയുള്ള ഭൂരിഭാഗം സ്ഥലവും കയ്യേറിയത് നോക്കി നിൽക്കാനേ ബള്ളുവിന് കഴിഞ്ഞുള്ളൂ. സാമൂഹ്യ പ്രവർത്തകരുടെ സഹായത്താൽ പലവട്ടം റവന്യൂ ഓഫീസുകളിലും ഏറ്റവും ഒടുവിൽ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ ജനസമ്പർക്ക പരിപാടിയിലെത്തിയും നിവേദനങ്ങൾ നൽകിയെങ്കിലും സ്വന്തമെന്ന് കരുതിയ ഭൂമി ഇപ്പോഴും ബള്ളുവിന് അന്യമാണ്. ഊന്നുവടിയില്ലാതെ പുറത്തിറങ്ങാൻ പോലും ആകാത്ത ബള്ളു ഒറ്റമുറിയുള്ള കാടമന കൊറഗ കോളനിയിലെ വീട്ടിൽ തനിച്ചാണ്. ആരെങ്കിലും വന്നാൽ താൻ നേരത്തെ നൽകിയ നിവേദനങ്ങളും ഭൂമിക്കായി ഒടുക്കിയ നികുതി രസീതുകളും കാണിക്കുകയാണ് ഈ വൃദ്ധൻ. Pradeep Narayanan, News18, Kasaragod.